എന്നും ഒരേ കാര്യങ്ങൾ നിങ്ങളെ മുന്നിലെത്തിക്കണോണ്ട് തന്നെ എനിക്കും ഭയങ്കര ആവർത്തന വിരസത ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ചായ ഒന്നും കുടിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല. പിന്നെ ഇന്നലെ അരച്ചു വെച്ച അപ്പത്തിൻ്റെ മാവുണ്ടായിരുന്നു, ഇന്നലെ വെച്ച കടലക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ച സെയിം സാധനം തന്നെയാണ് ഇന്നും കാണിക്കാനുള്ളത്. അതുകൊണ്ട് അതൊന്നും ഞാനതിൽ ഉൾപ്പെടുത്താൻ പോയില്ല.
എനിക്കെന്നെ
എഡിറ്റ് ചെയ്യുമ്പോൾ ബോറടിക്കണ്ടേ, അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടെ ഞാൻ കണക്കിലെടുക്കണമല്ലോ. വേഗം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കർട്ടനൊക്കെ തട്ടി മാറാലൊക്കെ ഒന്ന് തട്ടിയിട്ട് വേഗം ഒന്ന് തുടക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് വീട് മുഴുവനായിട്ടൊന്നും തുടക്കണില്ല.
ഇച്ചു
നമ്മൾ എപ്പോഴും ഇങ്ങനെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും പെരുമാറുന്ന ആ ഒരു ഭാഗം തുടക്കാമെന്ന് വിചാരിച്ചു. അതെന്താന്ന് വെച്ചാൽ ഇക്ക കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പുറത്ത് പോയിരുന്നു. അപ്പോൾ അപ്പൂസിനെയും കൊണ്ട് പോയതുകൊണ്ട് തന്നെ എനിക്ക് സമയം കിട്ടി. അപ്പോൾ ഞാൻ വേഗം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ അതും ഈയൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തുടക്കാനെടുത്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, അതിൽ കളിക്കണ തിരക്കാണ് അപ്പൂസ്. അതേപോലെ തന്നെ മഴ വെള്ളത്തിൽ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കോഴികളെ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കണ പാത്രവും പിന്നെ അവർക്ക് മുട്ട വിരിയാൻ വെച്ച് കൊടുക്കണ അടയിരിക്കണ പാത്രമൊക്കെ ഞാൻ മഴ തട്ടുന്നൊരു ഭാഗത്തേക്ക് വെച്ച് വെച്ച് അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു.
ചിനി
അതങ്ങനെ പുറത്തിട്ടാൽ അത് അവിടെ കിടക്കുള്ളൂ. ഏതായാലും ഇപ്പം ഇന്ന് എനിക്ക് കുറച്ച് കഷ്ണങ്ങൾ അലക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അത് പുറത്തേക്ക് വെച്ചു. അപ്പൂസ് പുറത്ത് ചാടിയ സന്തോഷത്തിൽ എന്നത്തെയും പോലെ ഓട്ടം തന്നെയാണ്. മോളും പിന്നെ അതേപോലെ തന്നെ ഇക്കൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ പണിക്ക് തിരിഞ്ഞു. ഓരെന്നെയാണ് അപ്പൂസിനെ മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഓനിങ്ങനെ കുറച്ച് താഴേക്കൊക്കെ ഇറങ്ങി പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഓനതിൽ പോയി റൗണ്ട് അടിച്ച് വരുമെന്ന് വിചാരിച്ച് നിൽക്കാൻ പറ്റൂല, കൂടെ പോവന്നെ വേണം.
വേഗം
ഞാൻ ആ കോഴികൾക്ക് തീറ്റ കൊടുക്കണ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടോ, കാരണം അത് ഇനി പിന്നെ ആ കോഴിക്കാട്ടവും പിന്നെ അവരെ വെള്ളം അതൊക്കെ അയിങ്ങാണ്ട് കേടരും ചെയ്യും. പിന്നെ വെയിലത്തിട്ട് അത് വെറുതെ കേടരും. ഇനി നമുക്ക് ആവശ്യമുള്ളതല്ലേ.
ഇനി
അപ്പോൾ അതൊക്കെ സെറ്റാക്കി എനിക്ക് ഏതായാലും വെയിലൊള്ളണം വിറ്റാമിൻ ഡിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഈ വീടിൻ്റെ ഇറങ്ങുന്ന ഭാഗമൊക്കെ ഒന്ന് അടിച്ചോരും ചെയ്തു കേട്ടോ. വെയിൽ കൊള്ളണമല്ലോ, അപ്പോൾ പിന്നെ രണ്ടുണ്ട് കാര്യം. കണ്ടോ, ഇവിടെയൊക്കെ നല്ല നീറ്റാക്കിയിട്ടിട്ടിട്ടുണ്ട്. അപ്പൂസിൻ്റെ കുഞ്ഞു ചെരുപ്പ് കഴുകിയും വെച്ചു. പിന്നെ ഇത് അവൻ ഇന്നൊക്കെ പോയപ്പോൾ വാങ്ങിക്കൊടുന്ന ചീർപ്പാണ് കേട്ടോ, കോമ്പ്. കുറേ കാലമായിട്ട് ഞാനത് അവനെ വാങ്ങാൻ വേണ്ടിയിട്ട് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ഇന്നാണ് കിട്ടിയത്. കുറഞ്ഞ പൈസ ഉള്ളൂ, പക്ഷേ നമുക്കത് കയ്യിൽ കിട്ടിയെത്തുമ്പോഴേക്ക് പോകുമ്പോഴൊക്കെ മറന്നിട്ടും അങ്ങനെ അങ്ങോട്ട് വൈകിയതായിരുന്നു. അതിനുള്ള കഞ്ഞി ചിക്കനൊക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. ആ സമയത്ത് തന്നെ മുറ്റത്ത് കൂടെ കുറേ ഓടിയതല്ലേ, അവന് കൊടുക്കണ ഒരു മുട്ടയും കൊടുത്തു. നാടൻ മുട്ടയായിട്ട് നമ്മളെ വീട്ടിലുള്ള മുട്ട തന്നെയാണ്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, നമ്മളെ വീട്ടിലുള്ള പച്ചക്കറി അങ്ങനത്തെ ഒക്കെ സംഭവങ്ങൾ എടുത്ത് ചെയ്യണത്. അതുകൊണ്ടാണ് അത് ഞാൻ എടുത്ത് പറയണത്. പിന്നെ എജ്ജു എൻ്റെ ഒരു മുട്ടയെന്നൊക്കെ നിങ്ങൾ കരുതണം, പക്ഷെ എനിക്കതൊക്കെ ഒരു ഊറ്റാണ്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പൂസ് അത് മുഴുവൻ ഇന്ന് കഴിച്ചില്ല കേട്ടോ. ഞാൻ പിന്നെ ഇടവും വില ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം വായക്കിട്ടു. പിന്നെ അതാ അരി ഇതാ പൊട്ടിച്ചുങ്ങാണ്ട് ഇവിടെ താഴത്തേക്ക് ചാടിച്ചിരിക്കണം കേട്ടോ. ഞാൻ വേഗം അപ്പൂസിനെടുത്തിട്ട് കുളിപ്പിക്കാൻ കൊണ്ടുപോയി. അത് ഇക്ക ശരിയാക്കട്ടെ എന്ന് വിചാരിച്ചു. മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ എപ്പോഴും പറയണതാണ് കുട്ടി വലിച്ചിടുന്നിടത്തേക്ക് സാധനങ്ങൾ വെക്കരുത് എന്നുള്ളത്. കാരണം ഓനെ പണിയൊരുക്കും എന്നുള്ളത് ഉറപ്പാണ്.
സാധനം വേസ്റ്റ് ആകും. അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ചൂടുള്ളതോ അല്ലെങ്കിൽ തിളച്ച എണ്ണയൊക്കെ ആണെങ്കിൽ അത് വലിയൊരു അപകടം കൂടെ വരുത്തുമല്ലോ. അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയണതാണ്,
ഈ കുട്ടികൾക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു മിന്നൽ വേഗത്തിൽ കാര്യങ്ങളൊക്കെ പണിയൊരുക്കും, അങ്ങനെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഇക്കന്നെ ശരിയാക്കിട്ടോ. ഞാൻ അകം തുടച്ചുകൊണ്ട് തന്നെ അതൊക്കെ ശരിക്ക് കൈ കൊണ്ട് ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് നമ്മൾ വെക്കണ അരിക്ക് തന്നെ വെച്ചേക്കാണ്, പുറത്തേക്ക് കളഞ്ഞിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ലഞ്ചിനുള്ള പ്രിപ്പറേഷന് നിന്നത്. ചിക്കൻ കൊണ്ടുവന്നിരുന്നു കേട്ടോ. ഞാൻ എന്താ വിചാരിച്ചതെന്നോ, കുക്കറിൽ കുറച്ച് നെയ്ച്ചോറും വെക്കാം, പരിപാടി വേഗം കഴിയുന്നുള്ളതാണ്. അപ്പൂസിനെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി, പിന്നെ കുളി കുളിപ്പിക്കലും അവനെ ഉറക്കലും എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചാണ് കുളിക്കാൻ നിൽക്കലാണിപ്പോൾ. എന്നാൽ പിന്നെ എനിക്കും തന്നെ അവൻ്റെ കൂടെ റെസ്റ്റ് എടുക്കാമല്ലോ. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇക്ക ഞാൻ നെയ്ച്ചോറ് വെക്കാൻ ഉദ്ദേശിച്ചത് മറന്നിട്ട് എന്താക്കിക്കണ്, വെറുംചോറ് തീമട്ടാണ്. അപ്പോൾ പിന്നെ അത് വേസ്റ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ വെറുംചോറും ചിക്കനാണ് കേട്ടോ. അപ്പൂസ് ഉറങ്ങും ചെയ്തപ്പോൾ ഞാൻ വേഗം വന്നിട്ട് ചോറുന്നാന്ന് വിചാരിച്ചു. നല്ല മഴയുള്ള ദിവസമാണ്. ഈ മഴയുള്ള ദിവസം ഇങ്ങനെ ചിക്കനൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷേ ഇന്ന് സത്യം പറഞ്ഞാൽ മൂഞ്ചിപ്പോയി. വെറുംചോറും ചിക്കൻ കറി, ഈ ചിക്കൻ കറി ഒട്ടും കോമ്പിനേഷൻ ഇല്ലായിരുന്നു. പിന്നെ അതാ അപ്പൂസിൻ്റെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവനുള്ള ഫുഡ് കൊടുക്കണം, അവനത് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കളിക്കൽ തുടങ്ങി. അത് പിന്നെ ഈവനിങ്ങിൽ ഉറങ്ങിയിട്ടൊക്കെ കേട്ടോ ഇത് കളിക്കലൊക്കെ തുടങ്ങി. കുറേ സമയം ഞങ്ങളങ്ങനെ കളിച്ചു.
എപ്പോഴും അവൻ്റെ കൂടെ ഇങ്ങനെ കളിക്കാൻ ഒരാൾ വേണം, എന്നാൽ പിന്നെ ആൾക്കൊരു പ്രശ്നമല്ല, എത്ര വേണമെങ്കിലും കളിക്കും, അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട് കുറച്ചും കൂടെ. അതിൽ ഞാൻ എണീറ്റില്ല, ജനലൊക്കെ തുറന്നു കൊടുത്ത് കോഴികളൊക്കെ കണ്ട് അങ്ങനെ കിടന്നു. പിന്നെ ഒഴിഞ്ഞ് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ ഈ കോഴികൾ സമ്മതിക്കൂല, കീരിയായിട്ടും അല്ലാത്തതായിട്ടൊക്കെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ജനൽ തുറന്നിട്ട് നമുക്കൊരു ശ്രദ്ധയും കിട്ടുമല്ലോ അങ്ങനെ. പിന്നെ ഞാൻ എണീറ്റിട്ട് രാവിലെ ചുട്ടീന അപ്പത്തിൻ്റെ മാവ് ബാക്കിയുള്ളത് എടുത്തിട്ട് അപ്പം ചുട്ടു. അപ്പൂസിനിന്ന് ഈവനിങ്ങിൽ അപ്പമാണ് കൊടുത്തത് കേട്ടോ. അവൻ അവൻ്റെ വണ്ടിമ്മ ഇങ്ങനെ കളിക്കും ചെയ്ത് ഞാൻ അപ്പം കൊടുക്കുകയും ചെയ്ത്. അവനോട് ഇഷ്ടമായ ചോദിച്ചപ്പോൾ സൂപ്പർ എന്ന് പറയാണ്. ഈ തംസപ്പിന് ഈ തള്ളവിരൽ മാത്രം പൊക്കാൻ അവനറിയില്ല. അപ്പം ഇങ്ങനെ കൈ മടക്കി പിടിച്ച് കാണിക്കുക ചെയ്യുക. പിന്നെ രാത്രി അവന് അപ്പം തന്നെ വയറ് നിറച്ച് കഴിച്ചുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊരു ഫുഡൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. അവൻ ഉറങ്ങിയതിന് ശേഷം ഞാൻ ഉണങ്ങിയതൊക്കെ എടുത്ത് അകത്ത് കൊടുന്നിട്ടിട്ട് പിന്നെ അലക്കാനുള്ളത് ഇട്ടു. കാരണം അയൽ ഫ്രീ ആയാലുള്ളൂ അടുത്ത റൗണ്ട് ഉണക്കാൻ തോരടാൻ പറ്റുക. അപ്പം അതൊക്കെ സെറ്റാക്കി. പിന്നെ ഞാൻ പറയില്ലേ ബെഡ്ഷീറ്റ് അകത്താണ് വിരിക്കൽ, പിന്നെ അതൊക്കെ വിരിച്ചു. അപ്പൂസിൻ്റെ വണ്ടികളൊക്കെ അവിടെ സൈഡാക്കി പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൾ ഉറങ്ങിയിട്ടുണ്ട്.
ഞാൻ ഈ ഒരു സമയത്ത് വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു. ഇക്കന്ന് ചിലപ്പോൾ വരുള്ളൂ, വരാൻ വൈകുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഫുഡൊന്നും ഫ്രിഡ്ജിക്ക് വെച്ചില്ല, കുറച്ച് അളവിലുള്ളതൊക്കെ പുറത്ത് വെച്ച്. അങ്ങനെ ഇക്കാനോട് വന്നിട്ട് കഴിക്കുകയാണെങ്കിൽ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു, വേണ്ടെങ്കിൽ ഫ്രിഡ്ജിക്ക് വെച്ചോണ്ടിന്ന് പറഞ്ഞു. അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് കിടക്കണം. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.